തനിമ സാഹിത്യവേദി ഈരാറ്റുപേട്ട ചാപ്റ്റർ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ക്യാമ്പിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട മുഴുവൻ കുട്ടികളായിട്ടുള്ളവർക്ക് ആദ്യം തന്നെ ഞാൻ എൻ്റെ കൃതജ്ഞത അറിയിക്കുകയാണ്. അതിന്
ഇത്രയും കുട്ടികളെ ഇതുപോലെ പരിപാടിക്ക് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായി. കലാപരമായ കഴിവുകൾ പടച്ചോന്റെ സൃഷ്ടിയിൽ അള്ളാഹു തആല എല്ലാവരെയും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളിലുള്ള കഴിവുകളെ നമ്മൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിച്ചെടുക്കുന്നതിലാണ് നമ്മളുടെ ഓരോരുത്തരുടെയും വിജയം. പാട്ട് പാടാൻ അറിയാവുന്നവർ ആ മേഖല തിരഞ്ഞെടുക്കുക, പടം വരയ്ക്കാൻ അറിയാവുന്നവർ അങ്ങനെ പോവുക, സാഹിത്യം എന്തെങ്കിലും എഴുതാൻ കഴിവുള്ളവർ, കവിത എഴുതാൻ കഴിവുള്ളവർ അതിന് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കലാപരമായ കഴിവുകൾ ഊട്ടിയുറപ്പിക്കുക, അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ നമ്മളുടെ ഈരാറ്റുപേട്ട തനിമ ചാപ്റ്റർ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിയിൽ വന്നെത്തിയിരിക്കുന്ന കുട്ടികൾ, ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഓരോരുത്തരും അതിനോടുള്ള താല്പര്യം കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ നേരത്തെ വന്നത്. ഞങ്ങൾക്ക് ഇന്നലെ വൈകുന്നേരം നാടകമുണ്ടായിരുന്നു, ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ നാടകമുണ്ട്. അന്നപ്പോൾ നമ്മൾക്ക് ഒരു കലാകാരൻ എന്ന് പറയുന്നത് സമൂഹത്തിന് നേരെ തിരിച്ചു പിടിക്കുന്ന കണ്ണാടിയാണ്. ഒരു കലാകാരനിൽ നിന്നും സമൂഹത്തിന് വായിച്ചെടുക്കാൻ കഴിയണം. അങ്ങനെയുള്ള സൃഷ്ടികളുണ്ടാവണം, എഴുത്തുകളുണ്ടാവണം, കത്തുകളുണ്ടാവണം, കവിതകളുണ്ടാവണം. അങ്ങനെ നല്ല നല്ല സൃഷ്ടികൾ നമുക്ക് തോന്നുന്നത്. ഇപ്പം നേരത്തെ പാട്ട് പാടുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ രണ്ടു മൂന്ന് പേരെ കൈവിട്ടു. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പാടും, എല്ലാവരും പാടും. ഒരിക്കലെങ്കിലും പാടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവിട്ടു. ഒരിക്കലെങ്കിലും ഒരു മൂളിപ്പാട്ട് പാടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവിട്ടു. എല്ലാവരും പാടും. അപ്പൊ എന്താണ് നമുക്കുള്ള കലാപരമായ കഴിവ് ഏതാണോ അത് തേടി അതിനെ പരിപോഷിപ്പിക്കുക. എല്ലാവരെയും പടച്ചവൻ അനുഗ്രഹിക്കുമാറട്ടെ. ഈ പരിപാടി
1 3. ആരാ ക്ലാപ്പ് ചെയ്തത്? ആ, ശ്രദ്ധിക്കണം. 3. ഓക്കെ, ഇനി നമുക്കൊന്നേ നിങ്ങൾ എല്ലാവരും എഴുന്നേറ്റിട്ട് തെറ്റിക്കുന്നവർ ഇരിക്കും കേട്ടോ. Okay, ready. 8 ആയിരുന്നു. ഓക്കെ, മോനിരുന്നു. ആ, ഇനി 1 തുടങ്ങണം. 1 1 4. ഓക്കെ, 4 6 അല്ല, ഓക്കെ.
സൗണ്ടിന് ക്ലാപ്പ് വേണ്ട. ഓക്കെ, റെഡി. ഉച്ചത്തിൽ പറഞ്ഞേ. 15, 18, 19, 20, 21. Clap ചെയ്ത് കണ്ടില്ലേ? 29. കേട്ടോ, എല്ലാവരും ഇരുന്നോ. സ്റ്റാർട്ട്.
കാക്ക പാറി വന്നു പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി പാറ ബാക്കിയായി.
ഒന്നുകൂടി.
കാക്ക പാറി വന്നു പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി പാറ ബാക്കിയായി.
ഓക്കെ.
കൊച്ചിയിലൊരു കാക്ക വന്നു കൊയിലാണ്ടി കൂട് കൂട്ടി, കണ്ണൂര് മുട്ടയിട്ടു ക്രോ ക്രോ ക്രോ.
Once again.
കൊച്ചിയിലൊരു കാക്ക വന്നു കൊയിലാണ്ടി കൂട് കൂട്ടി, കണ്ണൂര് മുട്ടയിട്ടു ക്രോ ക്രോ ക്രോ. മിഠായി മിഠായി തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി.
ഒന്നുകൂടി. Once.
മിഠായി മിഠായി തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി.
ഓക്കെ.
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു.
Once again.
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു.
ഓക്കെ, നല്ല.
ജബ്ബാർ മാഷിന്റെ എത്തിയിട്ടുണ്ട്.
അഭിവന്ദ്യ സദസ്യരെ, മാന്യ മഹാജനങ്ങളെ, നമസ്കാരം. കാത്തിരുന്ന് മുഷിഞ്ഞുവല്ലേ? അണിയറയിൽ ഒരു തർക്കം. ഇവിടെ ഇന്ന് നാടകം അവതരിപ്പിക്കാൻ ഏറ്റതാണ്. പക്ഷേ എന്റെ കയ്യിൽ നാടകമില്ല, ഈ വേഷം മാത്രമേ ഉള്ളൂ. വേഷം കൊണ്ട് മാത്രം നാടകം കളിക്കാൻ പറ്റില്ലല്ലോ. അതിനൊരു കഥ വേണ്ടേ? ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ എന്തെങ്കിലും വേണ്ടേ? അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. നിങ്ങൾ IAS ആകാനും ടീച്ചറാകാനും ഡോക്ടറാകാനും എഞ്ചിനീയറാകാനും ഒക്കെ പഠിക്കുന്ന കുട്ടികളല്ലേ? ഇവിടെയൊക്കെ കയ്യിലും കാണില്ലേ ഒരു കഥ, ഒരു സംഭവം, ജനങ്ങളോട് പറയാനൊരു കാര്യം? അതെല്ലാം നിങ്ങളൊന്ന് ചർച്ച ചെയ്ത് ഒരു നാടകമാക്കണം. 10 മിനിറ്റ് നാടകമാക്കി ഇവിടെ അവതരിപ്പിച്ചാൽ എന്റെ തടി വട്ടമാകും. പൈസയൊന്നും വേണ്ട. പൈസ തിരിച്ചു കൊടുക്കുന്നത് മോശമല്ലേ? നമ്മൾ ഏറ്റ പരിപാടിയല്ലേ? നാടകം കളിക്കണം. നിങ്ങൾ ആ നാടകം കളിച്ച് എന്നെ രക്ഷിക്കണം.
നാടകം കളി അത്ര നിസാരമല്ല. നിങ്ങൾ വലിയ വലിയ മേഖലകളിലേക്ക് പോകുമ്പോൾ, ടീച്ചറായും ഡോക്ടറായും കളക്ടറായും ഒക്കെ പോകുമ്പോൾ അവിടെയൊക്കെ നല്ല പെർഫോമൻസ് ചെയ്യാൻ ഈ നാടകം കയ്യിലും എല്ലാം നിങ്ങളോട് പറഞ്ഞു തന്ന് നിങ്ങളെ ഈ നാടകത്തിൽ ഒരുക്കാൻ ഞാൻ ഒരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വന്ന് നിങ്ങളോട് കാര്യങ്ങൾ പറയും. എല്ലാവരും സഹകരിക്കണം. 10 മിനിറ്റുള്ള നാടകം നിങ്ങൾ ഇവിടെ അവതരിപ്പിക്കണം. ഇപ്പോഴേ തന്നെ ആലോചിച്ചോളൂ എന്താണ് വിഷയമെന്ന്. ഈ വന്ന് സൂത്രധാരൻ ആദ്യം വന്ന് നാടകത്തിന്റെ വിവരം പറഞ്ഞു. ആ നാടകം അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ പറ്റുന്നില്ല, നിങ്ങളെ കൊണ്ടൊരു നാടകം ചെയ്യിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ അവയർനെസ് ഒന്ന്, സെൽഫ് അവയർനെസ് രണ്ട്, പ്രോബ്ലം സോൾവിങ് മൂന്ന്, ഡിസിഷൻ മേക്കിംഗ്. എഴുതുന്നില്ലേ? എഴുതുന്നില്ലേ?